Kerala ത്തിൽ സി പി എമ്മിനുണ്ടായ തിരിച്ചടിയെക്കുറിച്ച് ആഴത്തിലുള്ള പഠനത്തിലേക്ക് നീങ്ങുകയാണ് സി പി എം. നാളെ മുതൽ സി പി എം യോഗങ്ങൾ ആരംഭിക്കും. എല്ലാ ഘടകങ്ങളിൽ നിന്നുള്ളവരുമായും നേതാക്കൾ സംസാരിച്ച് അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചാകും റിപ്പോർട്ട് സമർപ്പിക്കുക. പ്രധാനമായും സംസ്ഥാനത്തെ തിരിച്ചടിക്ക് കാരണമായ വിഷയങ്ങളാണ് ആദ്യഘട്ടത്തിൽ ശേഖരിക്കുക. ഗവർണറുമായുള്ള നിരന്തര ഏറ്റുമുട്ടൽ, എസ് എഫ് ഐ നേതാക്കൾക്കെതിരെയുണ്ടായ ആരോപണങ്ങൾ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ നിയമന വിവാദം തുടങ്ങിയവയാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടിക്ക് കാരണമെന്നാണ് ആദ്യ വിലയിരുത്തലുകൾ ഉള്ളത്. ഗവർണറുമായുള്ള നേരിട്ടുള്ള പോരാട്ടം പൊതുജനങ്ങൾക്കിടയിൽ സർക്കാരിനെതിരെ വലിയ തോതിൽ അവമതിപ്പിന് വഴിയൊരുക്കിയെന്നാണ് ചില നേതാക്കൾ പറയുന്നത്. എസ് എഫ് ഐക്കാരെ വിട്ട് ഗവർണറെ വഴി നീളെ തടഞ്ഞതും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയതും വലിയ തിരിച്ചടിക്ക് കാരണമായെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. സർക്കാരിന്റെ വഴിവിട്ട നീക്കങ്ങൾക്കെതിരെ പ്രതിപക്ഷ നേതാവിനെ പോലെ ഗവർണർ മാറിയത് തുടർച്ചയായി നടന്ന സമരങ്ങളോടെയാണ്. ഗവർണർ ഉയർത്തുന്ന പല ആരോപണങ്ങളും ശരിയാണെന്ന് തോന്നിപ്പിക്കാൻ അനാവശ്യ പ്രതിരോധം കാരണമായി. പക്ഷപാതപരമായ സർക്കാർ പ്രതിരോധവും ഒപ്പം എസ് എഫ് ഐക്കാരുടെ വഴിതടയലും ഗവർണർക്ക് സംസ്ഥാനത്ത് വലിയ ജനസ്വാധീനമാണ് ഉണ്ടാക്കിയത്. കണ്ണൂർ സർവകലാശാലയിലെ വി സി നിയമനത്തിലും കണ്ണൂർ സർവകലാശാലയിലെ നിയമന തർക്കത്തിലും പാർട്ടിയെ ഗവർണർ പ്രതിരോധത്തിലാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ കെ രാഗേഷിന്റെ ഭാര്യയ്ക്ക് നിയമനം നൽകാനായി വഴിവിട്ട നീക്കങ്ങൾ നടത്തിയെന്ന് ഗവർണർ പരസ്യമായി പ്രഖ്യാപിച്ചത് പാർട്ടി അണികളിലും പരമ്പരാഗതമായി പാർട്ടിക്കൊപ്പം നിന്നവരിലും ആശയക്കുഴപ്പത്തിന് വഴിവെച്ചിരുന്നു. ഇതെല്ലാം കണ്ണൂരിലടക്കം കനത്ത തിരിച്ചടിക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിയമനം നേടാനായി ശ്രമം നടത്തിയതും വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ബിരുദാനന്തര ബിരുദത്തിന് പ്രവേശനം നേടിയതടക്കമുള്ള ആരോപണങ്ങളും സർക്കാരിനെതിരെയുള്ള ജനരോഷം വർദ്ധിപ്പിക്കുകയായിരുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ നിയമന വിവാദത്തിലും മറ്റും കോടതിയിൽ സർക്കാരിനേറ്റ തിരിച്ചടിയോടെ ഗവർണറുടെ വാദമാണ് ശരിയെന്ന നിലപാടിലേക്ക് പൊതുജനത്തെ കൊണ്ടുചെന്നെത്തിച്ചുവെന്നാണ് നേതാക്കളുടെ ആരോപണം. ഭരണപക്ഷത്തെ നിരന്തരമായി ഗവർണർ കടന്നാക്രമിക്കാൻ അവസരമുണ്ടാക്കിയത് പിടിപ്പുകേടായാണ് ജനം വിലയിരുത്തിയത്. എന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അനധികൃതമായ കാര്യങ്ങൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള പ്രീതി ഉളവാക്കാൻ ഗവർണറുടെ നിരന്തരമായുള്ള പ്രസ്താവനകൾ കാരണമായി. പല ആരോപണങ്ങളും പിന്നീട് ശരിയാണെന്ന് കോടതി വിധികളിലൂടെ തെളിഞ്ഞതും കനത്ത തിരിച്ചടിക്ക് കാരണമാവുകയായിരുന്നു. പ്രതിഷേധങ്ങളെ പ്രതിരോധിച്ച രീതിയിലും ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കി. Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ അഴിമതിയും സ്വജനപക്ഷപാതവും നടക്കുന്നതായുള്ള പ്രചരണങ്ങളെ തടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞില്ല. ഗവർണറാണ് ശരിയെന്നും സർക്കാരിന്റെ വഴിവിട്ട നീക്കങ്ങളെ തിരുത്തുകയാണ് ഗവർണറുമെന്നുള്ള മാധ്യമങ്ങളുടെ പ്രചാരണവും ജനങ്ങളെ ഭരണവിരുദ്ധരാക്കി മാറ്റി. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഗവർണറുടെ നിലപാടുകൾ വോട്ടർമാരെ ബാധിച്ചുവെന്നും ഗവർണറുടെ രാഷ്ട്രീയ നീക്കത്തെ ചെറുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ലെന്നുമാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ.
ഗവർണറെ അസഭ്യം പറയാനും മറ്റും എസ് എഫ് ഐക്കാരെ നിയോഗിച്ചതും അപക്വമായ സമരമാർഗങ്ങൾ ഉപയോഗിച്ചതും തിരിച്ചടിയുടെ ആഘാതം വർദ്ധിപ്പിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനധികൃതമായി ധനസഹായം നൽകിയെന്ന ആരോപണവും ഈ ആരോപണത്തെ നേരിടാനായി നിയമനിർമ്മാണം നടത്താൻ തുനിഞ്ഞതും ലോകായുക്തയുടെ അധികാരം കവരാനായി ബിൽ പാസാക്കിയതും ജനങ്ങളിൽ സംശയം ജനിപ്പിച്ചു. സർവകലാശാലകളുടെ തലവനായി ചാൻസലർ പദവി ഗവർണറിൽ നിന്നും എടുത്തുമാറ്റാൻ ബിൽ പാസാക്കിയത് സർവകലാശാലകളിൽ സ്വന്തക്കാരെ തിരുകി കയറ്റാനാണെന്ന വാദവും പൊതുജനങ്ങളിൽ സർക്കാർ വിരുദ്ധത വർദ്ധിപ്പിക്കാൻ കാരണമായി. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ നാൾ മുതൽ ഗവർണറുമായി നിരന്തരം പോരാട്ടത്തിലാണ്. ഗവർണർ നടത്തുന്ന എല്ലാ നീക്കങ്ങളും പൊതുജനത്തിന് വേണ്ടിയാണെന്നുള്ള പ്രീതിയുണ്ടാക്കി. ഇതിനെ മറികടക്കാൻ സർക്കാരിനോ പാർട്ടിക്കോ കഴിഞ്ഞില്ല. പാർട്ടിയോടൊപ്പം കാലങ്ങളായി നിന്ന പലരും സർക്കാർ വിരുദ്ധ സമീപനം കൈക്കൊള്ളാൻ ഗവർണർ സർക്കാർ പോരാട്ടം വഴിയൊരുക്കിയെന്നാണ് വിലയിരുത്തുന്നത്. ഗവർണർ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന ആരോപണം ഉയർന്നെങ്കിലും അത് ജനങ്ങളിൽ ചർച്ചയാക്കിയെടുക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച പറ്റി. പല നേതാക്കളും ഗവർണറെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ പതിനെട്ടടവും പയറ്റിയ രാഷ്ട്രീയ തന്ത്രജ്ഞനായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുള്ള നീക്കങ്ങളെല്ലാം ബൂമറാങ് പോലെ തിരിച്ചടിച്ചുവെന്നാണ് വിലയിരുത്തൽ. അതിനാൽ ഇനിയുള്ള നാളുകളിൽ ഗവർണർക്കെതിരെയുള്ള നീക്കങ്ങളിൽ വളരെ ജാഗ്രത പുലർത്തേണ്ടതിന്റെ ആവശ്യകതയും അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന സി പി എം സംസ്ഥാന യോഗങ്ങളിൽ വലിയ ചർച്ചയാകും. എസ് എഫ് ഐക്കാരുടെ പൊതുസമീപനത്തിൽ മാറ്റം വേണമെന്നാണ് ഉയരുന്ന മറ്റൊരു നിർദ്ദേശം. മുഖ്യമന്ത്രി ഇഷ്ടക്കാരെ കയറൂരി വിട്ടതും പോലീസിന്റെ നിയന്ത്രണം ബാഹ്യശക്തിയിലേക്ക് വഴിമാറിയതും സി പി എം യോഗങ്ങളിൽ സജീവ ചർച്ചയാകും.